ആത്മമിത്രം, ആത്മമിത്രം, യേശു ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 119:9 വായിക്കാം. ബാലൻ നടക്കേണ്ടുന്ന വഴി ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? തൻ്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ദൈവത്തിന് സ്തോത്രം. ഈ ഭാഗത്തു നിന്ന് പല കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കുഞ്ഞ് ഗർഭസ്ഥമായിരിക്കുമ്പോൾ തന്നെ അതിന് പല അറിവുകൾ ലഭിക്കുന്നുണ്ട്. മാതാവിൻ്റെ ശബ്ദം അതിനറിയാം, പിതാവിൻ്റെ പെരുമാറ്റം അറിയും. പണ്ട് പ്രായമുള്ള അമ്മച്ചിമാർ പറയുമായിരുന്നു, കുഞ്ഞിൻ്റെ വളർച്ച അത് സംയോജിക്കുന്ന നാൾ മുതൽ തുടങ്ങുമെന്ന്, അത് വളരുമ്പോൾ എല്ലാം അറിയുമെന്നും. അതുകൊണ്ട് ഗർഭമായിരിക്കുമ്പോൾ എന്ന സമയത്ത് നമ്മുടെ ഓരോ പ്രവൃത്തിയും അത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടും പാട്ട് പാടുന്നതിലൂടെയും വചനം വായിക്കുന്നതിലൂടെയും കുഞ്ഞിനെ വളർത്താം. മാനസികവും ആത്മീയവുമായ വളർച്ചയുടെ മൂല്യം നാം മനസ്സിലാക്കണം. ചില കുഞ്ഞുങ്ങൾ മാതാവിൻ്റെ ശബ്ദം കേട്ട് വ്യക്തമായി മനസ്സിലാക്കുന്നു. പാട്ട് പാടുമ്പോൾ അത് ഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങൾ പാട്ട് കേൾക്കുമ്പോൾ ഉറങ്ങും. മോശയുടെ മാതാവിനെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം അറിയാം. ഗർഭകാലം ഭയത്തോടും കഷ്ടപ്പാടോടും കൂടിയായിരുന്നു. എന്നാൽ അന്ന് മുതൽ യോഖേബേദിന് ഒരു ചിന്തയുള്ളൂ, നാം ഈ നാട് വിട്ട് പോകേണ്ടിവരാണ്, ഇവിടെയല്ല നമ്മുടെ സ്വദേശം, ഇത് താൽക്കാലികമാണ്. ഈ കാര്യങ്ങൾ വീട്ടിലെപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നു. നദിയിൽ പ്രാർത്ഥനയോടെ ഭയത്തോടെ ഇടേണ്ടി വന്നെങ്കിലും തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നു, വിശ്വാസത്തോടെ കാത്തിരുന്നു. തിരികെ ലഭിക്കുകയും ചെയ്തു. തൻ്റെ കയ്യിൽ ലഭിച്ച 5-6 വയസ്സ് വരെ വളർത്തി ദൈവിക കാര്യങ്ങൾ പഠിപ്പിച്ചു. ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. 6 വയസ്സിനകം സകലതും ഉപദേശിച്ചു കഴിഞ്ഞു. പിന്നെ 80 വയസ്സുകാലം പിന്നെ നിശബ്ദ യുഗമായിരുന്നു. പിന്നീട് മോശയുടെ വിവരങ്ങളും അവൻ്റെ ജനത്തെ നയിച്ചതുമെല്ലാം നാം അറിയുന്നു. അതുപോലെ ശമൂവേൽ പ്രവാചകനും എൻ്റെ അമ്മ ഹന്നയെക്കുറിച്ച് പഠിക്കുന്നു. അവളൊരു കുഞ്ഞിനായി പ്രാർത്ഥിച്ചു ഒരു അർപ്പണബോധത്തോടെയായിരുന്നു. തനിക്ക് ഒരു ആൺ കുഞ്ഞിനെ തന്നാൽ അതിനെ ദൈവത്തിനായി കൊടുക്കുമെന്നും പ്രതിജ്ഞ ചെയ്തിരുന്നു. അതിന് അനുസരിച്ച് തനിക്ക് ലഭിച്ച ആ മകനെ 5-6 വർഷം വളർത്തിയിട്ട് തിരികെ കൊടുത്തതായി നാം വായിക്കുന്നു. ഈ 5 വർഷം 2 മാതാക്കൾക്ക് വളർത്താൻ ലഭിച്ചുള്ളൂ. ആ സമയം കൊണ്ട് അവരെ ദൈവീയ വഴിയിൽ അഭ്യസിപ്പിച്ചു. രണ്ടുപേരും ദൈവീയ വഴിയിൽ തന്നെ നടന്നു. പിന്നീട് ദൈവജനത്തിൻ്റെ മധ്യേ ഏറ്റവും ഉന്നതമായ വ്യക്തികളായി. അതേ സഹോദരിമാരെ, ബാലൻ നടക്കേണ്ടുന്ന ആള് ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ?
ദൈവവചനപ്രകാരം നടക്കുമ്പോൾ ദൈവം സഹായിക്കട്ടെ. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അവൻ വിട്ടുമറിയില്ല. സദൃശവാക്യങ്ങൾ നാം വായിക്കുന്നു. അമ്മമാരുടെ പങ്ക് വളരെ വലുതാണ്. അവരെ പരിശീലിപ്പിക്കുന്നതായിട്ട് അവരെ പരിശീലിപ്പിക്കാനായിട്ട് രാവിലെയും വൈകിട്ടും കുടുംബ പ്രാർത്ഥനയിൽ അവരെ പങ്കെടുപ്പിച്ചും കൊണ്ടുപോകണം. അമ്മ ലോവീസിലും വലിയമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്ന വിശ്വാസം തിമോത്തിയോസിന്റെ പക്കൽ ലഭിച്ചതായി നാം വായിക്കുന്നു. കുഞ്ഞുങ്ങൾ വിലയേറിയവരാണ്. നമ്മുടെ കയ്യിൽ ഊനമില്ലാത്തതായി ആണ് നമുക്ക് ലഭിക്കുന്നത്. അതിനെ തന്നെ അങ്ങനെ തന്നെ തിരികെ ഏൽപ്പിക്കേണ്ടതാണ്. അതിനായി ഓരോരുത്തരെയും സഹായിക്കട്ടെ. അനേകം മാതാക്കളെ നാം വചനത്തിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് വചനത്തിൽ ഉറയ്ക്കുവാൻ ഇടയാകട്ടെ. കുടുംബത്തിൽ എങ്ങനെയോ അങ്ങനെയാണ് അവർ സമൂഹത്തിൽ. വളരെ ഭയത്തോടുകൂടെ ഇരിക്കാം. മുട്ടിന്മേൽ നിൽക്കുന്ന മാതാക്കളുടെ മക്കൾ കർത്താവിനായി ജീവിക്കും, അതിന് സംശയമില്ല. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.